വിദ്യാഭ്യാസ രംഗത്ത് എഴുപത്തിയെട്ട് വർഷം പൂർത്തീകരിക്കുന്ന ആലപ്പുഴ ചെങ്ങന്നൂർ കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂൾ വാർഷിക ആഘോഷ പരിപാടികൾ നടന്നു. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലീം ഉദ്ഘാടനം ചെയ്തു.
ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ എഴുപത്തിയെട്ടാമത് വാർഷിക ആഘോഷ പരിപാടികളുടെ ഭാഗമായ പൊതുസമ്മേളനം ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലീം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണുള്ളത്. അവർക്ക് തീർച്ചയായിട്ടും പക്വതയുണ്ട്. തീരെ ചെറിയ കുട്ടികളല്ല. പക്ഷെ ഈ വിദ്യാഭ്യാസ കാലഘട്ടം ഇവിടെ നമുക്ക് ജാതിയോ മതമോ വർഗമോ ഒന്നുമില്ല.
ആല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ മുരളീധരൻ പിള്ള മുഖ്യ സന്ദേശം നൽകി. സംസ്ഥാന അവാർഡ് ജേതാവായ ശില്പി ജോൺസ് കൊല്ലകടവ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഇരുപത്തിയെട്ട് വർഷത്തെ സുദീർഘമായ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന കായികാധ്യാപകൻ ഡി ജയറാമിന് യാത്രയയപ്പും പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടി പ്രതിഭകൾക്കുള്ള അനുമോദനവും നടന്നു. സ്കൂൾ കോർഡിനേറ്റർ ഫാദർ കോശി മാത്യു വിരമിക്കുന്ന കായികാധ്യാപകൻ ഡി ജയറാമിന്റെ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ദീപാ ലോകേഷ് അധ്യക്ഷത വഹിച്ചു. കോടുകുളഞ്ഞി പ്രകാശഗിരി ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ ബിനു ജോയി സ്കൂൾ പ്രതിഭകളെ അനുമോദിച്ചു. Headmaster Sibi Varghese, senior assistant Annamma Cherian, V G Shaji, K C Daniel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.